ആ, നല്ലെണ്ണല്ലേ ഇത്? അല്ലേ?
അതെ അതെ, ഇത് നല്ലെണ്ണയാ.
ഇത് ഇന്ത്യൻ മെയ്ഡ് ആണല്ലോ. ഇന്ത്യൻ മെയ്ഡ് എന്ന് പറയുമ്പോ പട്ടരക്ക് വലിയ പ്രധാനമാ.
ആഹാ,
നല്ലെണ്ണയില്ലാതെ പറ്റത്തില്ല.
അപ്പൊ ഇതെടുക്കാം.
ആ, ഒന്ന് പിടിച്ചോ.
ഇതെന്താ ഈ കണക്ക് കൂട്ടുന്നേ?
അല്ല, 23 × 12 എന്ന് പറയുമ്പോ 23 നമ്മുടെ അവിടത്തിനെക്കാട്ടി കൂടുതലാന്ന് തോന്നുന്നു.
അയ്യോ, ഓ, അതൊന്നും നോക്കണ്ടെന്നേ,
അതൊന്നും കുഴപ്പമില്ല, സാധനം നമ്മൾ എടുത്തു.
അല്ല, എന്നാലും നമുക്കൊന്ന് അറിഞ്ഞിരിക്കണമല്ലോ,
അല്ല പിന്നെ
അതൊന്നും കുഴപ്പമില്ല.
അതുകൊണ്ടാ. വാ,
ആ, ഇങ്ങ് കൊണ്ടുവാ.
എത്രയായിന്ന് പറയണേ.
ബില്ല് പേ ചെയ്യണ്ട മാഡം.
അതെന്താ
ഹായ് മാഡം, ഞാൻ ഈ ഫ്ലോറിന്റെ മാനേജറാണ്. മാഡത്തിന്റെ കയ്യിൽ നിന്ന് കാശ് വാങ്ങിക്കരുതെന്ന് മേലിൽ നിന്നൊരു ഓർഡർ ഉണ്ടായിരുന്നു.
മോളിലാരാ?
അയ്യോ അതല്ല, മാഡത്തിന്റെ ഒരു വലിയ ഫാനാണ് ഇതിന്റെ ഓണർ.
ഷോ, അതെങ്ങനെ? അത് മോശല്ലേ?
മാം പ്ലീസ്, ഇത് ഞങ്ങളുടെ ഒരു കേർട്ടസിയാണ്.
ഷോ, അതിപ്പോ
സീന ഒന്ന് പാക്ക് ചെയ്തേ
ശരി മാഡം,
അല്ല, അത് ഞാൻ
പ്ലീസ് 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 മാം.
സാരമില്ലാന്നേ, ഞങ്ങള് പ്രവാസികൾക്ക് ഇതൊക്കെയല്ലേ ഒരു സന്തോഷം.
അതെ
അയ്യോ, എന്നാലും ഇതൊരു കടന്ന സന്തോഷമായി പോയി.
പ്ലീസ് മാം. സീന ഒന്ന് പെട്ടെന്ന്.
എന്നാ ഞങ്ങൾ ഇറങ്ങിക്കോട്ടെ.
ആ Okay ma'am.
Okay.
ബാക്കി നമുക്ക് സെറ്റ് ചെയ്യാം.
സാർ മാം, മാഡത്തിന്റെ വിമൺ എംപവർമെന്റിന്റെ ക്ലാസ് എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു.
ആ,
സൂം മീറ്റിംഗിൽ ഞാനൊരു ലിസണർ ആയിരുന്നു.
ഓ thank you. പക്ഷേ ഈ സ്ത്രീ ശാക്തീകരണം നമ്മുടെ നാട്ടിൽ വെറും സ്യൂഡോ റിയലിസം അല്ലേ?
ഓ, ഈ ഇക്വാലിറ്റി ആണോ പ്രയോറിറ്റി ആണോ, അത് രണ്ടും ഒന്ന് തന്നെയല്ലേ മാഡം?
റീഡിങ് ഹാബിറ്റ് ഉണ്ടല്ലേ?
Yeah, I love it.
Nice. Anyways, thank you Sara. മോളി എന്നുള്ള ഓർഡർ ആരുടെയാന്ന് മനസ്സിലാക്കാൻ എനിക്ക് പാഴൂർ പടിപ്പുര വരെ പോവേണ്ട ആവശ്യമില്ല. അഭിനയം നന്നായിരുന്നു, ഓവർ ആക്ടിങ് തീരെ ഇല്ല, വെരി നാച്ചുറൽ. Keep it. എന്തായാലും ഞാനായിട്ടൊരു റെഡ് കാർഡ് കാണിക്കത്തില്ല. കാണാം അധികം വൈകാതെ. Okay, bye.
Bye.
സുന്ദരിയാട്ടോ.
<laughs>